Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കൊല്ലം പാളയത്തോട് ആർ കെ വെഡിങ് മോളിലാണ്. ആർ കെ വെഡിങ് മോളിലെ നല്ല വെസ്റ്റേൺ ടോപ്സിൻ്റെ collections, then saris, Chungidi saris, then kids collections ഒക്കെ തന്നെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരേലും ഇരുന്ന് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതോടൊപ്പം തന്നെ ആ ബെലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തേക്കണേ. സോ അപ്പോൾ നമുക്ക് നമ്മുടെ വെസ്റ്റേൺ ടോപ്സിൻ്റെ കളക്ഷൻസ് ഒക്കെ കണ്ടു തുടങ്ങാം. ദാ ഇത് വന്നിട്ട് കിടിലൻ ഒരു ഐറ്റം ആണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. കയറി വരുന്നവരുടെയൊക്കെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ പോയത് അത് ആ ഒരു ടോപ്പിലാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ടോപ്പും അതേ കണക്ക് തന്നെ നല്ല ക്യൂട്ടായിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത്തൊമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു ബ്ലാക്ക് ടോപ്പിൻ്റെ വില. പിന്നെ ഇതേ ഈ ഒരു വൈറ്റ് വൺ വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായിരുന്നു കേട്ടോ. നല്ല കീടു വെസ്റ്റേൺ ടോപ്സ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. സംഭവം നല്ലൊരു കിടുക്കാച്ചി ഐറ്റം തന്നെയായിരുന്നു ഈ ക്രോപ്പ് ടോപ്പ്. ഇതിൻ്റെ ബ്ലാക്ക് കളറുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ പല കളേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ദാ ഇതുണ്ടായിരുന്നു, ദാ ഈ ഒരു കളർ ഉണ്ടായിരുന്നു, ദാ ഈ ഒരു കളർ. അപ്പോൾ കുറേ നല്ല നല്ല വെറൈറ്റി ടൈപ്പ് കളേഴ്സിൽ ഈ ഒരു ക്രോപ്പ് ടോപ്പ് അവൈലബിൾ ആണ്. ഇതിനൊരു എണ്ണൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ ഒരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് വന്നിട്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. ഇത് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇതിൻ്റെ ഇതേ വേറെ കളറും ഉണ്ട്. അപ്പോൾ കിടുവല്ലേ? ഓക്കെ, ഇതും നല്ലൊരു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. ഒരു ലൈറ്റ് കളേർഡ് ഐറ്റം ആയിരുന്നു. എന്താ നല്ല നല്ല ക്രോപ്പ് ടോപ്സുകളാണ് കേട്ടോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കണ്ടാൽ കൊതി വരും ആ ടൈപ്പ് ക്രോപ്പ് ടോപ്സ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇനിയും ഈ ഒരു ക്രോപ്പ് ടോപ്സിൻ്റെ കളക്ഷൻസ്. ഓക്കെ, ഈ ഒരു ബ്ലാക്ക് കളറിൽ വൈറ്റ് റോസാപ്പൂക്കൾ പോലുള്ള ഡിസൈൻ കൊടുത്തിരിക്കുന്ന ഇതും കാണാനായിട്ടൊരു ക്യൂട്ട് ലുക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ ആണ്. അപ്പോൾ ഇവിടെയാണ് വെസ്റ്റേൺ ടോപ്സ്, അതേപോലെ ചുരിദാറിൻ്റെ ഒക്കെ കളക്ഷൻസ് ഉള്ളത്. അതേപോലെ ലോ റേറ്റ് ലെഹങ്കാസും അവൈലബിൾ ആണ് കേട്ടോ. ഇത് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെയാണ്. ഇതിൻ്റെ പല ടൈപ്പ് മോഡൽസ് ഉണ്ട്. ഫ്ലോറലിൻ്റെ എന്താണ് ആ ഒരു ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല നല്ല ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഇതിൻ്റെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് വന്നിട്ട് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റുള്ള ഒരു നല്ലൊരു ക്രോപ്പ് ടോപ്പ് ആയിരുന്നു കേട്ടോ ഇത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഈ ഒരു കളറ് എന്താണ് ഒരു യുണീക്ക് ലുക്ക് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ ഇട്ടാലും ചിലപ്പോൾ നന്നായിരിക്കും.
കാരണം കൊള്ളാം, രസമുണ്ട്. ഇവിടെ തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചുരിദാറിൻ്റെ ആണെന്നുണ്ടെങ്കിലൊക്കെ തന്നെ ഉള്ളത്. അതേപോലെ തന്നെ ലോ റേറ്റ് Lehanga ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു Lehanga. രണ്ടായിരത്തി മുപ്പത്തൊമ്പത് രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ത്രെഡ് വർക്ക് വന്നിട്ട് അതിനകത്ത് മിററൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ വർക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഷോള് വന്നിട്ട്, ഇതാണ് അതിൻ്റെ ടോപ്പ് വന്നിട്ട്. കണ്ടില്ലേ, ത്രെഡ് വർക്കിനകത്ത് മിറർ കൊടുത്തിട്ടുള്ളതാണ് അതിൻ്റെ ടോപ്പ്. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ എന്താണ് നല്ല ഉഗ്രൻ ഒരു ക്രോപ്പ് ഇതാണ് കേട്ടോ. സെവൻ ട്വൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഒരു നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു നല്ലൊരു സ്കേർട്ട് വാങ്ങിച്ചിട്ട് ഇതങ്ങോട്ട് ഇട്ടാൽ നന്നായിരിക്കും. അതേപോലെ ജീൻസിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. ഇത് നമ്മുടെ കിഡീസ് സെക്ഷനാണ്. കിഡീസ് സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ ക്രിസ്മസിന് വേണ്ടിയിട്ട് വൈറ്റ് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിൽ നല്ല ക്യൂട്ട് ഫ്രോക്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു നയൻറ്റി നയൻ റുപ്പീസിന് വരെ നല്ല ക്യൂട്ടായിട്ടുള്ള എന്താണ് കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ലോ റേറ്റിലും മുതൽ അവൈലബിൾ ഉണ്ട്. നാനൂറ്റി സംതിങ്ങിനൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ നല്ല നല്ല ഐറ്റംസ് ആണ് കേട്ടോ ഫ്രോക്സിൻ്റെത്, ബേബി ഫ്രോക്സിൻ്റെത് അവൈലബിൾ ആയിട്ടുള്ളത്. ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് ആണുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ബേബി സെക്ഷൻ കിഡു ഐറ്റം ആയിരുന്നു കേട്ടോ എനിക്ക് കണ്ടാർക്കെ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കളക്ഷൻസൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റുകൾ ഉൾപ്പെടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ യെല്ലോ ഫ്രോക്കിൻ്റെ ഒരു കിഡു കളക്ഷൻസ് ആണ് നിങ്ങൾ കാണുന്നത്. അതായത് നല്ല കടുത്ത മഞ്ഞയുണ്ട്, ലൈറ്റ് യെല്ലോ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കിഡു കളക്ഷൻസ് ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ റേറ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. ഇതൊക്കെ വന്നിട്ട് നാനൂറ്റി കണ്ടില്ലേ, നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപ റേറ്റ് വരുന്നൊരു ഫ്രോക്കാണ്. ഇവിടെ കിടക്കുന്ന എല്ലാ അതേ എനിക്ക് നാനൂറ്റി അഞ്ഞൂറ്റി സംതിങ് ഒക്കെ റുപ്പീസ് വരുന്നതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ റേറ്റ്. അതായത് മുന്നൂറ്റി സംതിങ് ആണ് മാർക്കറ്റ് പ്രൈസ്. ആർക്കയുടെ റേറ്റാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നത്. ഇവിടെ എല്ലാ ഐറ്റംസിനും അങ്ങനെ ഓരോന്നിനും റേറ്റ് കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ദേ ഇതൊരു കിടുക്കാച്ചി ഐറ്റമായിരുന്നു. ഇതിൻ്റെ ഇതിപ്പോൾ റെഡ് കളറല്ലേ, ഇതിൻ്റെ ഒരു റെഡും വൈറ്റും കൂടി വരുന്നത് തന്നെ ഈ മോഡലിൻ്റെത് വേറൊരു ഐറ്റവും അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഈ റെഡിൻ്റെത് നല്ല രസമുണ്ടായിരുന്നു കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ലുക്ക് എന്ന് പറയുന്നത്. കണ്ടില്ലേ, മുകളിൽ ഈ ഒരു വർക്കും താഴോട്ട് പ്ലെയിൻ നെറ്റിൻ്റെതും ആണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ ഉള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ വൈറ്റ് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലുള്ള ഞാൻ പറഞ്ഞ ആ ഒരു ഫ്രോക്ക്.
ബേബീസിനൊക്കെ ക്രിസ്മസിന് നല്ല അടിപൊളിയായിട്ട് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ കിടു എന്താണ് ഒരു കിടുക്കാച്ചി ലുക്കിൽ നിങ്ങൾക്ക് നിർത്താൻ പറ്റും. അയ്യോ, ഇതൊരു ക്യൂട്ട് ബേബി ഫ്രോക്ക് ആയിരുന്നു കേട്ടോ. അയ്യോ, എന്താ ചന്തമായിരുന്നു എന്നറിയാവോ കാണാനായിട്ട്. ആൻഡ് then അയ്യോ, ഇതിനെക്കാട്ടി എനിക്കിഷ്ടപ്പെട്ടത് ഞാൻ നേരത്തെ കാണിച്ചതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് കുറച്ചും കൂടി വേറൊരു വെറൈറ്റി ലുക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അധികം കോമൺ അല്ലാത്ത ഒരു ബേബി ഫ്രോക്കാണ് ഇത്. നല്ല ക്യൂട്ട് കോട്ടൺ ഫ്രോക്സ് ആണ് കേട്ടോ. ഒരുപാട് റേറ്റ് ഒന്നുമില്ല ഈ ക്യൂട്ട് കോട്ടൺ ഫ്രോക്സിന്. അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ അങ്ങനെയൊക്കെയുള്ള എന്താണ് റേറ്റിനൊക്കെ തന്നെ അവൈലബിൾ ആണ് കേട്ടോ കോട്ടൺ ഫ്രോക്സിൻ്റെ. കോട്ടൺ ഫ്രോക്സിൻ്റെ ഒരു വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് നമ്മുടെ ആർ കെ വെഡിങ് മോളിലുള്ളത്. കണ്ടില്ലേ, എന്ത് എന്ത് മോഡൽ എടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ വരുത്തുള്ളൂ കേട്ടോ. കോട്ടൻ്റെത് കോട്ടൺ ആകുമ്പോൾ കുട്ടികൾക്കൊരു പ്രത്യേക സുഖമാണ്. ആ ചൊറിയടിക്കുകയൊന്നും ചെയ്യത്തില്ല, എന്തെങ്കിലും കുത്തു എന്നുള്ള പേടി വേണ്ട. നമുക്ക് നല്ല കംഫർട്ടായിട്ടുള്ളതാണ് ഈ കോട്ടൺ ഐറ്റത്തിൻ്റെ എന്ന് പറയണത്. ഇത് കുറച്ചും കൂടി വളർന്ന കുട്ടികൾക്കുള്ള ടൈപ്പ് മോഡലാണ്. ഇതൊക്കെ എന്ന് പറയുന്നത് ആയിരത്തിന് പുറത്ത് വരും റേറ്റ്. ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്, ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് അങ്ങനെയൊക്കെയുള്ള റേറ്റ് വരുന്ന ഫ്രോക്കാണ് ഞാൻ നേരത്തേതും ഇപ്പോഴത്തേതും കാണിച്ചു തന്നത്. ഇതിൻ്റെ ആ കൈയുടെ വർക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള മോഡൽസ് ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ ഇവിടെ വന്നിട്ട് ഈ ഒരു ടൈപ്പ് ഫ്രോക്സുകളും എടുക്കാൻ പറ്റും. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഈ ഒരു കളർ ഇതെന്ന് പറയുന്ന ഓർഗൻസ തുണിയുടേതായിരുന്നു കേട്ടോ ഈ ഒരു മോഡല്. Then ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്ന ഒരു ക്യൂട്ട് റെഡ് ഫ്രോക്കാണ്. താഴോട്ട് ഇത് പ്ലെയിൻ ആണ്, നല്ല കട്ടിയുള്ള തുണിയാണ്. കട്ടിയുള്ള മീൻസ് എന്താണ് നല്ല സോഫ്റ്റ് തന്നെയാണ്, ബട്ട് നല്ല ഇതായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ വന്നിട്ട് വളരെ റേറ്റ് കുറഞ്ഞിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഏ നല്ല ലുക്കായിരുന്നു കേട്ടോ ഇതിന്. അപ്പം ഞാൻ കാണിച്ചു തരാം. നല്ല മോഡേൺ ലുക്കിൽ നമ്മുടെ മക്കളങ്ങോട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതങ്ങോട്ട് വാങ്ങിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി റേറ്റൊന്നുമില്ല, മുന്നൂറ്റി സംതിങ്ങോ ഇരുന്നൂറ്റി സംതിങ് മുന്നൂറ്റി സംതിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ റേറ്റ്. മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്കാണെന്ന് തോന്നുന്നു കേട്ടോ റേറ്റ് വന്നിട്ട്. ഇതിൻ്റെ പല ഐറ്റംസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്, കാരണം എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ടാണ് തോന്നിയത്. കാരണം ഒരു പ്രത്യേക രസമായിരിക്കും, കണ്ടില്ലേ. അതിൻ്റെ തന്നെ ഒരു പല ടൈപ്പാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. Then ഇത് വന്നിട്ട് വേറൊരു മോഡലാണ്. ഇത് കണ്ടില്ലേ, ഇത് വേറൊരു ടൈപ്പ് മോഡൽ. ഇങ്ങനെ പല മോഡൽസാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കുള്ളത് എനിക്കത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് പിന്നെ മിഡി വാങ് വേണ്ടുള്ളവർക്ക് ആ ഒരു ടൈപ്പ് അവൈലബിൾ ആണ്. ഒരു ക്യൂട്ട് ലുക്കിംഗ് ആയിരുന്നു കേട്ടോ. ഇതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇതിൻ്റെ തന്നെ വേറൊരു മോഡേൺ ടൈപ്പാണ്. ഇതാ ഇത് കുറച്ചും കൂടി വലിയ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. നേരത്തെ നല്ല കുട്ടികളുടേത് കാണിച്ച്, ഇത് ഇച്ചിരി കൂടിയുള്ള ഇച്ചിരി കൂടി വളർന്ന കുട്ടികൾക്കുള്ളത്. അപ്പോൾ ഇതൊരു നല്ലൊരു മോഡേൺ ഇതായിരുന്നു കേട്ടോ.
സംഭവത്തിൻ്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഒരു ബ്ലാക്ക് കളർ കോട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയണേ കുട്ടികൾക്കുള്ള ആ ഒരു സെക്ഷൻ. ഞാൻ എല്ലാം ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കി കാണിച്ചു തരാം കേട്ടോ. ഇവരുടെ ഈ ഒരു എന്താണ് വോസ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മമാർ ഓടി നടന്ന് എന്ത് വേണം എന്ത് വേണം എന്ത് വേണം എന്നറിയാതെ ഒരു കൺഫ്യൂഷനാകുന്ന ഈ ഒരു ഏരിയയുടെ ഫുൾ ലുക്കാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടത്. കിടുവല്ലേ? അങ്ങനെ ഞാനും ഇങ്ങനെ കറങ്ങി നടന്ന് വന്നപ്പം ദേ വീണ്ടും കണ്ടു കേട്ടോ, നല്ല എന്താ കുട്ടി റോസാപ്പൂക്കൾ പിടിപ്പിച്ചതാ ഈ ഒരു ഫ്രോക്ക് ടൈപ്സ്. ഇതിൻ്റെയൊക്കെ എന്താണ് നല്ല രസമല്ലേ ഇതൊക്കെ കാണാനായിട്ട്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി സംതിങ് അങ്ങനെയൊക്കെ വരുന്ന ഒരു റേറ്റിൻ്റെയൊക്കെ ഫ്രോക്സ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ വരുവേ. മറ്റേ ഞാൻ നേരത്തെ എടുത്ത് കാണിച്ചതും ഒക്കെ ആ ഒരു റേറ്റിൻ്റെയൊക്കെ തന്നെയാണ്. ഇതുമൊക്കെ ആ ഒരു റേറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. Rose colour cute baby frock, അയ്യോ അടിപൊളി. പിന്നെ ഇതേ നമ്മുടെ ക്രിസ്മസ് വന്നിട്ട് ഇതാ ഈ ഒരു രീതിയിലാണ് ഇവിടെ ചുരിദാർ മെറ്റീരിയൽസിൻ്റെയൊക്കെ ആ ഒരു സെക്ഷൻ അവർ ഒരുക്കിയിരിക്കുന്നത്. അയ്യോ എന്താ ഭംഗിയായിരുന്നു എന്നറിയാമോ കാണാൻ ഇതാ ഒരു സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ എന്താണ് ഈ ലെഹങ്കാസിൻ്റെയും അതേപോലെ തന്നെ നമുക്ക് ചുങ്കിടി സാരീസിൻ്റെ കളക്ഷൻസ് ഒന്ന് കാണാം. കാരണം എന്നോട് ചുങ്കിടി സാരീസിൻ്റെ കളക്ഷൻസ് കാണിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ജസ്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ വരുന്ന ചുങ്കിടി സാരിയുടെ അതാണ് ആദ്യത്തെ സാരി നിങ്ങൾ കണ്ടത്. ഓക്കെ, ഇത് നമ്മുടെ ചുങ്കിടി സാരീസ് എന്നൊക്കെ പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കൊക്കെ അവൈലബിൾ ആണ്. ഇതൊരു തൊള്ളായിരത്തി സംതിങ് വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡി ഐറ്റം ചുങ്കിടി സാരിയാണ്. ഈ ഒരു മിനുക്ക ഒട്ടിച്ചത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ഐറ്റം ആണല്ലോ. ചുരിദാറിൻ്റെ ഷാളുകളിൽ പോലും അങ്ങനത്തേത് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ പണ്ട് കാലം മുതലേ ഉള്ള നമ്മുടെ സോഫ്റ്റ് ചുങ്കിടിയാണ് നേരത്തെ കാണിച്ച ആഷ് കളറ്. ഇതൊരു വൈറ്റ് ആൻഡ് മെജന്ത കളർ കോമ്പിനേഷനിൽ വരുന്ന ചെറിയ എന്താണ് ബോർഡർ കൊടുത്തിട്ടുള്ള ചുങ്കടി സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും. എന്നിട്ട് ദാ ഈ എന്താണ് ആ വീതി കുറഞ്ഞ ആ ഒരു ഗോൾഡൻ കളർ ബോർഡറും ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. ഓക്കെ, ഇതൊക്കെ വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ റേറ്റേ ഉള്ളൂ. മാർക്കറ്റ് റേറ്റിൽ നിന്നും ഇവിടെ സാരീസിനും റേറ്റ് കുറച്ചാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇതൊരു റോസ് കളർ ചുങ്കടി സാരിയാണ്. ഇനി ഞാൻ ചുങ്കടി സാരിയുടെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല എന്ന് പറയരുത് കേട്ടോ. നല്ല ഉഗ്രൻ ചുങ്കടി സാരിയുടെ കളക്ഷൻസ് ആണ് ഇവിടുത്തത് കാണിച്ചു തരുന്നത്. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ പച്ച കളറാണ്. പച്ച കളറിനൊരു പ്രത്യേക അഴകാണല്ലോ. പച്ച കളർ കണ്ടാൽ നമ്മളെ എടുത്ത് നോക്കും. ചുങ്കടി സാരിയിൽ പച്ച കളറിന് ഒരു പ്രത്യേക രസവും കൂടിയാണ്. ഇതും പ്ലെയിൻ ബ്ലൗസ് പീസ് വിത്ത് ഈ ഒരു വീതി കുറഞ്ഞ ബോർഡറിൽ വരുന്നതാണ് കേട്ടോ. ദാ ഇതാണ് ബ്ലൗസ് പീസ്. ഇത് അതിൻ്റെ തന്നെ ഈ ഒരു കളറാണ്. അപ്പം പല വെറൈറ്റീസ് ഓഫ് കളേഴ്സ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ തന്നെ പല ടൈപ്സ് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇനി ഞാൻ അടുത്ത കാണിക്കാൻ പോണത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡി സാരിയാണ്. ഇതാ ഇത് ഓഫീസിലും ടീച്ചേഴ്സിനും ഒക്കെ നന്നായിട്ട് ഉടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന സാരിയാണ്. ഇത് ചുങ്കുടി സാരിയുടെ വേറൊരു ടൈപ്പാണ്. അതായത് നല്ല മുന്താണിയൊക്കെ ഉള്ള നല്ല ഉഗ്രനൊരു ചുങ്കുടി സാരിയാണ് കേട്ടോ. സംഭവം കിടുക്കാച്ചിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നല്ല ഉഗ്രൻ ചുങ്കുടി സാരീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെഡ്ഡിങ് ഗൗൺസ് ആണ്. വെഡ്ഡിങ് ഗൗൺ വേണ്ടുള്ളവർക്കൊക്കെ നല്ല കിടിലം വെഡ്ഡിങ് ഗൗൺസ് ഉണ്ട്. കോട്ടൻ്റെ ഒക്കെ വൈഡ് വെറൈറ്റീസ് ഓഫ് സാരിയുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ കോട്ടൺ സാരീസ് വേണ്ടുള്ളവർക്ക് ദാ ഇവിടെ ഹാങ് ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ. ദാ ഇത് വേറൊരു ടൈപ്പ് സാരിയാണ്. ഇതിനൊരു എണ്ണൂറ്റി ഒക്കെ സംതിങ് വരുന്ന സാരിയാണ്. ഈ വെഡ്ഡിങ് ഗൗൺസ് എന്നൊക്കെ പറയുന്നത് പതിനായിരത്തിന് മുകളിലോട്ടൊക്കെ വരുന്നതാണ് കേട്ടോ. ആ ഒരു ബ്ലാക്ക് കളേർഡ്, പക്ഷേ ആ ഒരു ബ്ലാക്ക് കളർ ആണെന്നുണ്ടെങ്കിൽ അതൊരു ക്യൂട്ടാണ്. പണ്ടൊക്കെ ബ്ലാക്ക് കളർ എടുക്കാൻ ഫംഗ്ഷന് ഭയങ്കര മടിയായിരുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു തിരക്ക് വരുന്നത് ബ്ലാക്ക് കളറിനാണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു കിടുക്കാച്ചി ബോർഡർലെസ് സാരിയാണ്. ഇനി ഞാനൊരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കുറേ കൂടി ഭംഗിയുള്ളൊരു സാരി കാണിച്ചു തരാം. ഒരു രസം ഉണ്ടായിരുന്നു, ഒരു ക്യൂട്ട് രസം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ ഉടുത്തോണ്ട് പോകാൻ കൊള്ളാമെന്ന് എനിക്ക് തോന്നി കണ്ടപ്പോഴും. ഓക്കെ, അപ്പം നല്ല നല്ല സാരീസിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഞാനേ കുറച്ച് ലെഹങ്കയുടെ കളക്ഷൻസ് കാണിച്ചു തരാം. നാലായിരത്തി സംതിങ് ഒക്കെ റേറ്റ് വരുന്നതാണ്. ഇതാ ഈ ഗ്രീൻ കളർ Lehanga. സംഭവം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇപ്പം ഇവിടെ സ്റ്റിച്ചിങ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ Lehanga എടുത്തു കഴിഞ്ഞാൽ പുറത്ത് കൊണ്ടുപോയി കൊടുത്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഇത് അതിൻ്റെ ബ്ലൗസാണ് കേട്ടോ, ഉടുപ്പ്. ഇതതിൻ്റെ സ്കേർട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കളർ ഇതിനകത്താണ് ഈ ഒരു ടൈപ്പ് കളറിലിരിക്കുന്നത്. ശരിക്കും ഗ്രീൻ കളറാണ്. ഇതാണ് നമ്മുടെ അറബിക് Lehanga. അയ്യോ, ഇത് ആ ഒരു ടോപ്പ് പോർഷൻ ആണ് കേട്ടോ. എൻ്റെ അമ്മോ, എന്ത് ലുക്കായിരുന്നു എന്നറിയാവോ. ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഞാൻ ഇന്നലെ ഈവനിങ് ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അതിൻ്റെ സ്കേർട്ടാണ്. അതാ ഇതാണ് അതിൻ്റെ top. Back colour complete ഈ ഗോൾഡൻ സ്റ്റോൺ കൊണ്ട് ആ ഒരു വർക്ക് കൊണ്ടങ്ങ് നിറഞ്ഞങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഷോളിലും അതേപോലെ തന്നെ ഫുൾ വർക്കാണ്. ഞാൻ ശരിക്കും നിങ്ങളത് ഞാൻ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയണത് ആരും കണ്ട് കൊതിച്ചു പോയി എടുക്കുന്ന ഒരു ടൈപ്പാണ് ഈ ഒരു അറബിക് ലാച്ച, അറബിക് ലാച്ച അല്ലെ അറബിക് Lehanga. ഓക്കെ, ദാ ഇതാണ് കേട്ടോ ആ ഒരു ഷോളിൻ്റെ ബോർഡറിൻ്റെ ആ ഒരു ഗ്ലാമ്. ഇതാണ് അതിൻ്റെ ഫുൾ ലുക്ക്. എന്താ രസമുണ്ടല്ലേ അറബിക് Lehanga കാണാൻ. ആ ഇത് വന്നിട്ട് എന്താണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ഐറ്റം Lehanga ആണ് കേട്ടോ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓ സൂപ്പർബായിരുന്നു കേട്ടോ അതിൻ്റെ ഷോളും പിന്നെ റെഡ് കളറും കൂടെ ആകുമ്പോൾ പറയാ വേണ്ട. എനിക്ക് റെഡ് കളറിനോട് കുറച്ച് എന്താണ് ക്രേസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ റെഡ് കളർ ലെഹങ്കാസ് കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. ഓക്കെ, ഇത് നല്ല ഉഗ്രൻ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് ഒക്കെ വന്നിട്ട് ദാ ഇതിൻ്റെത് പതിനയ്യായിരവും പത്തിന് മുകളിൽ, എന്തായാലും എബൌട്ട് ടെൻ തൗസൻഡ് ആണ് ഈ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇതെന്ന് പറയുന്നത് നമ്മുടെ ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്കിൻ്റെ പ്രത്യേകത അറിയാലോ, അത്രയും ഫിനിഷിങ്ങും ആയിരിക്കും, ഇളകി പോകത്തുമില്ല, ലോങ് ലാസ്റ്റിംഗ് വർക്കാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിന് അവൈലബിൾ ആയിട്ടുള്ളത്. വെച്ചാൽ ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ക്യൂട്ട്നെസ് ആണ്. മറ്റുള്ള ഡ്രസ്സസ് നമ്മൾ യൂസ് ചെയ്യുന്ന കണക്കല്ല ഹാൻഡ് വർക്കിൻ്റെ ഡ്രസ്സസ് യൂസ് ചെയ്യുന്നത്. ബാക്കിൽ വർക്കില്ല, അതിൻ്റെ ആ ഒരു ഫ്രണ്ടിലാണ് അത്രയും ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആ കയ്യിൽ, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഉടുത്തും കൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് പേര് നമ്മളെ നോക്കിയിരിക്കും. നാലല്ല, അവിടുത്തെ മൊത്തം പേരുടെ അട്രാക്ഷൻ നമുക്ക് തന്നെയായിരിക്കും. ഓക്കെ, അത്രയും നല്ല കിടുവായിട്ടായിരുന്നു ഈ ഒരു റെഡ് കളർ Lehanga. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാൻ പോണത് നമ്മുടെ ബനാറസ് സാരീസാണ്. ഇവിടെ ആയിരത്തി എണ്ണൂറിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒക്കെ നമുക്ക് ബനാറസ് സാരീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ബനാറസ് സാരീസിൻ്റെ പല കളേഴ്സാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് നല്ലൊരു ലൈറ്റ് കളർ ആവശ്യമായിട്ടുള്ളവർക്ക് ഇതൊരു ബ്ലൂ കളർഡാണ്. ബ്ലൂ കളർഡിന് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു കേട്ടോ. ഇനി ഈ ബ്ലൂ കളർ കഴിഞ്ഞിട്ട് നമുക്ക് കറുത്ത കളർ കൊടുത്തിട്ടുള്ള ബനാറസ് സാരി വരുന്നുണ്ട്. അത് ഭയങ്കര മൂവബിൾ മൂവിങ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ ആ ഒരു സാരി എന്ന് പറയണത്. ദാ ഇതാണ് കേട്ടോ ബ്ലാക്ക് കളർ കയറി വരുന്നത്. ഇതിൻ്റെ ആ ഒരു മുന്താണിക്ക് എന്ന് പറയുന്നത് ബ്ലാക്ക് കളർ ആയിരിക്കും. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു ബനാറസ് സാരിക്ക് വരുന്നത്. അപ്പോൾ നല്ല ഐറ്റം അല്ലായിരുന്നോ? ഓക്കെ, ഇനി ഞാൻ വന്നിട്ട് നമ്മുടെ ഫാൻസി സെക്ഷനിലാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ കുട്ടികളുമായിട്ട് ഞാൻ ഭയങ്കര കമ്പനിയാണെന്ന് നേരത്തെ തന്നെ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം. സോ നമ്മുടെ പേള് മാല നല്ല മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. പേള് മണിയുടെ മാലകൾ ഇഷ്ടമുള്ളവർക്ക് ദേ ഇവിടെ വന്നിട്ട് അങ്ങ് വാങ്ങിക്കാം. എൻ്റെ ഉമ്മയ്ക്ക് പ്രാന്താണ് പേള് മണിയുടെ മാല, ഞാൻ വാങ്ങിക്കാൻ സമ്മതിക്കൂല. കാരണം എൻ്റെ ഉമ്മയ്ക്ക് അതത്ര ചേരൂല, പറഞ്ഞാൽ കേൾക്കത്തേയില്ല. പിന്നെ ഇതാ നല്ല കുട്ടി കുട്ടി സ്ലൈഡുകൾ ട്വൻറ്റി നയൻ റുപ്പീസ് മുതൽ സ്റ്റാർട്ടിങ്, ട്വൻറ്റി നയൻ അല്ല അതിൽ കുറഞ്ഞതും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ക്ലിപ്സ്, ഹെയർ ക്ലിപ്സുകൾ, നല്ല നല്ല ഹെയർ ബൺസ്, നല്ല നല്ല കുട്ടികൾക്കുള്ള നല്ല ക്യൂട്ട് ഐറ്റംസ് ഒക്കെ തന്നെ അവൈലബിൾ ആണ്. ഇവിടെ വരുന്ന അമ്മമാരുടെ കാര്യം പോക്കാണ്, നല്ലോണം പോക്കറ്റ് കാലിയാകും. ഞാനും വാങ്ങിച്ചു, ഉറപ്പാണ്. ഇവിടെ വരുന്ന അമ്മമാർ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ പെറുക്കി പെറുക്കി എടുക്കും. അതങ്ങനെയാണ് ഗേൾസ്, പെൺകുട്ടികളുള്ളവർക്ക് ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും താങ്ങാൻ പറ്റില്ല. അപ്പോഴാണ് ഇതാ ഈ ഒരു വെറൈറ്റി ഐറ്റം ഇവിടുത്തെ കുട്ടികളെ എന്നെ എടുത്ത് കാണിച്ചത്. കണ്ടോ, നല്ല രസമുണ്ട്. അയ്യോ, കൊച്ചു കുഞ്ഞുങ്ങളുടെ തലയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം, ചേട്ടാ അടിപൊളിയായിരിക്കും. ഇത് നമ്മുടെ ഹെയർ ബൺസ് ആണ്. ഹെയർ ബൺസ് ആണെന്നുണ്ടെങ്കിൽ പല മോഡൽസിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഇരുപത്തിരണ്ട് രൂപയേ ഉള്ളൂ കേട്ടോ ഈ രണ്ടെണ്ണത്തിനും. ശരിക്കും കൊള്ളാം കേട്ടോ. അതായത് ഇത് നല്ലൊരു ക്യൂട്ടായിരുന്നു, അധികം റേറ്റ് ഒന്നുമില്ല. വന്നിട്ട് ഇരുപത്തെട്ട് രൂപ ഇരുപത്തൊമ്പത് രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് നല്ല രസമായിരുന്നു.
ഈ ഫാൻസി സെക്ഷനിൽ നല്ല കളക്ഷൻസ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിത് നിങ്ങൾക്ക് എപ്പം വന്നാലും കാണിച്ചു തരുന്നത്. ഇനി പൊട്ട് ഇഷ്ടമുള്ളവരുണ്ടോ? പൊട്ട് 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 പൊട്ട്. ഓക്കെ, നല്ല വെറൈറ്റി ഐറ്റംസ് ഓഫ് പൊട്ടാണ് ഇവിടെ ഉള്ളത്. ഗോപി പൊട്ട്, നല്ല റൗണ്ട് പൊട്ട്, റൗണ്ട് പൊട്ടിൻ്റെ അകത്ത് നല്ല മിനുക്ക് കൊടുത്തത്. അയ്യടാ, നല്ല രസമുള്ള പൊട്ടുകളല്ലേ. ഓക്കെ, ഇത് നല്ല ക്യൂട്ടായിരുന്നു ആ പൊട്ട് കാണാനായിട്ട്. എനിക്ക് ഈ പൊട്ടുകളോട് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പൊട്ട് വയ്ക്കാൻ പറ്റില്ല, ബട്ട് എനിക്ക് പൊട്ടുകൾ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടാ, നമുക്ക് കാണുന്നതിനാർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ. സോ അപ്പോൾ നല്ല ക്യൂട്ട് ലുക്കിംഗ് പൊട്ടുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. പതിനഞ്ച് രൂപയേ ഉള്ളൂ റേറ്റ്. കൊള്ളല്ലേ, അടിപൊളിയല്ലേ, സൂപ്പർബല്ലേ. അപ്പോൾ പൊട്ടുകൾ മൊത്തം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു കേട്ടോ കളക്ഷൻ. ഇതൊരു വെറൈറ്റി സംഭവമായിരുന്നു കേട്ടോ, ഞാൻ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. ഇനി ജിമിക്കാസിൻ്റെ കളക്ഷൻസ്, എൻ്റെ അമ്മോ, എന്താ വൈഡ് വെറൈറ്റീസ് ഓഫ് ജിമിക്ക കളക്ഷൻസ് ആണെന്നറിയാവോ ഇവിടെ ഉള്ളത്. എന്ത് രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിൻ്റെ ഗ്രീൻ കളർ സ്റ്റോൺ വർക്ക് കൊടുത്തത് ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അയ്യോ, അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നിയതേ ഇല്ല കേട്ടോ. ഒന്നാമത് ഞാനൊരു ജിമിക്കി ലവറാണ്. അതിൻ്റെ കൂടെ ഇവിടെ നല്ല കിടു ഐറ്റം ജിമിക്കി കളക്ഷൻസ് കണ്ടപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റിയതേയില്ല. ഇനി ഈ ഒരു ടൈപ്പ് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ദാ ഇങ്ങനത്തേനകത്ത് ജിമിക്ക ഹാങ് ചെയ്ത ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ദേ ഈ ഒരു ഹെയർ ക്ലിപ്സ് കണ്ടോ, നിങ്ങൾ ഇതിൻ്റെ വില കേട്ടാൽ ഞെട്ടും കേട്ടോ. കാരണം വൺ ഹൺഡ്രഡ് ആൻഡ് സംതിങ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഹെയർ ക്ലിപ്പിൻ്റെ വില. ഞെട്ടും എന്ന് പറയാൻ കാരണം ഇതിലും കൂടുതൽ റേറ്റാണ് ബാക്കിയുള്ളിടത്ത് നമ്മൾ കൊടുക്കേണ്ടുള്ളത്. സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഐറ്റമായിരുന്നു കേട്ടോ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇത്രയും ലോ റേറ്റിന് ഇങ്ങനെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ളത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുത്തു. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഉത്സവപ്പറമ്പുകളിൽ പോലും ഇത്രയും ലോ റേറ്റിന് ഇങ്ങനത്തെ ഹെയർ ക്ലിപ്സുകൾ അവൈലബിളേ അല്ല. എവിടെ പോയാലും ഇരുന്നൂറ്റി സംതിങ് ഒക്കെയാണ് റേറ്റ്. പിന്നെ ഞാൻ നല്ല വൈ നല്ല വെറൈറ്റി കമ്മൽ കണ്ടു, അപ്പോഴേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇത് നമ്മുടെ സരസ്വതി ദേവി ആടെ ഇത് കൊടുത്തിട്ടുള്ള നല്ല ജിമുക്കാണ്. സ്വർണം പോലും തോറ്റു പോകും അല്ലേ, അത്ര ക്യൂട്ട് ജിമുക്ക. അപ്പോൾ കണ്ടിട്ട് ഇങ്ങനെ ഒരു വെറൈറ്റി കണ്ടിട്ട് വീഡിയോ എടുക്കാതിരിക്കുന്നത് കഷ്ടമല്ലേ, ഞാനങ്ങ് എടുത്തു വീഡിയോ. ഓക്കെ, ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ കണ്ടല്ലോ, ഹാപ്പി ആണല്ലോ എല്ലാവരും. അപ്പോൾ ഇന്നത്തെ Vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. നല്ല അടിപൊളി കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് ഇനിയും വരുന്നുണ്ട് എൻ്റെ videos. So please subscribe my channel. So നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.